Hi friends, മെക്ടൂൾസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മാളിന്റെ ഡിമോളിഷൻ ഹാമറാണ്. PH 65 പറഞ്ഞ മോഡലാണ്. അപ്പോൾ ഇതിന്റെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇതിൽ ഹാമറിങ് അടിക്കണില്ല, അതായത് ബിറ്റ് അടിക്കണില്ല. മെഷീൻ വർക്കിംഗ് ആണ്, പക്ഷെ ഹാമറിങ് ഇല്ലാത്ത പ്രശ്നമാണ്. എന്താ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബോൾട്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഫ്രണ്ടത്തെ ഈ 4 ബോൾട്ടുകൾ അയക്കാട്ടോ.
അത് കയറി.
നമ്മൾ ഈ കേസ് ഒന്ന് അഴിച്ചു നോക്കട്ടോ. ഇതിലൊക്കെ നിറച്ചും ചളി കയറിയിട്ട് ഈ സിലിണ്ടർ സ്റ്റിക്കായിട്ടുണ്ട് കേട്ടോ. ഞാൻ സിലിണ്ടർ ഫുൾ ഡ്രൈ ആണ് കേട്ടോ. ഇതിൽ തീരെ ഓയിൽ ഇറങ്ങാത്തതുകൊണ്ട് സ്റ്റക്കായതാണ്. കേസിൽ ഈ സിലിണ്ടർ സ്റ്റക്കാവും, അപ്പോൾ പിസ്റ്റൺ അടിക്കൂല, സിലിണ്ടർ ജാമാണ്. അപ്പോൾ ഇത് ഇനി ഓയിൽ വരുന്ന രീതിയിൽ ക്ലിയർ ആക്കിയതിന് ശേഷം നമുക്കിത് ക്ലീൻ ചെയ്യാം കേട്ടോ.
ഇതാണ് ഓയിൽ ടാങ്ക്, ഇതാണ് ഓയിൽ ടാങ്ക്.
ഇതാണ് നമ്മളെ ഓയിലിൻ്റെ ടാങ്ക് കേട്ടോ. ഇതിൽ നിന്നാണ് നേരെ ഈ സിലിണ്ടറിലേക്ക് ഓയിൽ ഇറങ്ങുന്നത്. ഇത് പിസ്റ്റൺ ആണ്, ഫുൾ ഡ്രൈ ആണ് കണ്ടില്ലേ. ഇതുണ്ടോ, ഫുള്ള് ചളിയാണ്, ചളി മണ്ണൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് വരാം, അതിൻ്റെ ശേഷം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പിസ്റ്റണിൻ്റെ ഓറിങ്ങിന് ചെറിയ തേയ്മാനമുള്ളതുകൊണ്ട് നമുക്കതൊന്ന് റീപ്ലേസ് ചെയ്ത് കൊടുക്കട്ടോ. ഇതാണ് ഓറിങ്, ഇനി പുതിയത് സെറ്റ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ അടുത്ത കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഓയിൽ മെഷീനിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങണില്ല, സിലിണ്ടറിലേക്ക് വരുന്നില്ല. അപ്പോൾ നമുക്ക് ഓയിലിൻ്റെ സൈഡ് ഓയിൽ ടാങ്ക് ഒന്ന് അയച്ചു നോക്കാം. പല ആളുകളും പറയും മെഷീൻ്റെ അടിഭാഗത്തുനിന്ന് ഓയിൽ ഇങ്ങനെ ലീക്കാണെന്ന്. ശരിക്കും സത്യം പറഞ്ഞാൽ അത് മെഷീൻ്റെ ഓയിൽ കറക്റ്റ് പ്രോപ്പറായിട്ട് ഇറങ്ങുന്നതുകൊണ്ടാണ്, അത് കംപ്ലൈൻ്റ് അല്ല. അപ്പോൾ അങ്ങനെ വന്നാലാണ് മെഷീൻ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുള്ളൂ. പിസ്റ്റണിലേക്ക് സിലിണ്ടറിലേക്കും ഓയിൽ കറക്റ്റായിട്ട് വരണം, എന്നാലേ നല്ല സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുള്ളൂ. ഓയിൽ വരാഞ്ഞാൽ ഈ ഓറിങ് പലപ്പോഴും കംപ്ലൈൻ്റ് ആയി പോകാറുണ്ട്. അതൊന്ന് അഴിച്ചു നോക്കട്ടോ.
ഓയിൽ ഫുള്ളായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓയിൽ ഉള്ളിലേക്ക് ഇറങ്ങാത്ത പ്രശ്നമാണ്, അതുകൊണ്ടാണ് ഹാമറിങ് അടിയാത്തത്. ഓക്കെ,
ഈ ഒന്നുകൂടി ഈ ഓയിൽ ടാങ്കിൽ ഇങ്ങനെ ഒരു സ്പോഞ്ച് വരും.
അപ്പോൾ
ഈ സ്പോഞ്ചിലൂടെ ലീക്കായിട്ട് ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് ഉറ്റും ക്രാങ്ക് അടിക്കുമ്പോൾ. അപ്പോൾ അതാണ് ഇങ്ങനെ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഇത് ജാമായി ടൈറ്റായൊക്കെ നിന്നാൽ ഇത് വരില്ല, ഓയിൽ വരില്ല.
ഇത് ഊരിയാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും എങ്ങനെയാണ് ഓയിൽ വരുന്നത് എന്നുള്ളത്. അപ്പോൾ ബോൾട്ടുകളൊക്കെ നമ്മൾ ഊരി. ഇനി നമുക്ക്
അതിൻ്റെ അടിഭാഗം കട്ടായി പോയിട്ടുണ്ട്.
ഇതുണ്ടോ, ഈ ക്രാങ്കിൻ്റെ സൈഡ് ഈ പിന്നെ സ്പോഞ്ചുമ്മ തട്ടുമ്പോൾ ഇങ്ങനെ ലീക്കായി ലീക്കായി ഇതിൻ്റെ ഉള്ളിലേക്ക് ഉറ്റാണ് ചെയ്യേണ്ടത്. പക്ഷെ അതിൻ്റെ ഈ ഭാഗം കട്ടായതുകൊണ്ട് ഓയിൽ തുള്ളി പോലും ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടില്ല. അങ്ങനെയാണ് ഈ ഓറിങ്ങും പിസ്റ്റണും ഒന്നും വർക്ക് ചെയ്യാതായത് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ആ സ്പോഞ്ചില്ലേ, സ്പോഞ്ച് കട്ടായി പോയി പറഞ്ഞ് അത് റീപ്ലേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ, പുതിയതിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഇത്ര ഇറങ്ങി നിൽക്കണം, എന്നാൽ ഈ ക്രാങ്കുമ്മ ഈ ക്രാങ്ക് ഷാഫ്റ്റ് ഇതിമ്മ തട്ടിയിട്ട് ഇതിലിങ്ങനെ ഇളക്കം വരുമ്പോൾ ഓയിലിങ്ങനെ ചെറുതായിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഉറ്റിത്തുടങ്ങും. അങ്ങനത്തെ സിസ്റ്റമാണ് ഇതിന്മേൽ ഓയിൽ ഇറങ്ങുന്ന സിസ്റ്റം. അപ്പോൾ നമ്മളിത് ഇനി അതൊക്കെ സെറ്റാക്കിയിട്ട് സ്പോഞ്ചൊക്കെ സെറ്റാക്കി നമ്മൾ ടൈറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് ഓയിൽ ഒഴിച്ച് ഇനി പ്ലേറ്റ് സെറ്റ് ചെയ്യാനുള്ളതുകൊണ്ട് നമുക്ക് പശ തേക്കണം കേട്ടോ. എന്നിട്ട് ഇത് വെച്ചിട്ട് ടൈറ്റ് ചെയ്യാം. നല്ലോണം ടൈറ്റ് ആക്കണം കേട്ടോ, അല്ലെങ്കിൽ ഓയിൽ ലീക്ക് ആവുക. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ പിസ്റ്റൺ സെറ്റ് ചെയ്യാം പുതിയ. അപ്പോൾ ഇത് ഈ പഴയ ഓറഞ്ച് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇതിൽ തേയ്മാനമുള്ളതുകൊണ്ട് നമ്മൾ പുതിയത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, സിസ്റ്റം പിന്നിൽ കേട്ടോ. ഇനി നമ്മൾ സിലിണ്ടർ ഇട്ടിട്ട് ഇതിൻ്റെ കേസ് സെറ്റ് ചെയ്യാം. ജസ്റ്റ് ഇതിലൊന്ന് ഓയിൽ അപ്ലൈ ചെയ്യട്ടോ, ഒന്ന് സ്മൂത്തായിട്ട് ഇറങ്ങാനും വേണ്ടിയിട്ട് കേട്ടോ. ഇതുണ്ടോ, സിലിണ്ടർ ഇങ്ങനെ സെറ്റ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമ്മൾ കണ്ടോ ടൈറ്റ് ചെയ്യാം. അപ്പോൾ സെറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാ നമ്മൾ ബിറ്റിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിന് നമ്മൾ ടയറുമ്പോൾ ജസ്റ്റ് ഒന്ന് ഹാമറിങ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല പവർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ കിട്ടാൻ നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓക്കെ, മറ്റുള്ള കൂട്ടുകാരിലൊക്കെ എത്തിച്ചു കൊടുക്കട്ടെ നിങ്ങൾ. അപ്പോൾ ശരി, ഗുഡ് ബൈ.